നമസ്തേ. കൈനീട്ടി പിച്ച വാങ്ങുന്ന ധാരാളം പേരെ നമുക്കറിയാം. റോഡ് ജംഗ്ഷനുകളിൽ, ട്രാഫിക് ജംഗ്ഷനുകളിൽ, അതുപോലെ തന്നെ അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ ഇങ്ങനെ അവർ കൈ നീട്ടി നിൽക്കും. രണ്ട് കൈയല്ലേ ഉള്ളൂ. രണ്ട് കൈ നീട്ടി നിൽക്കുന്ന ആളുകൾ കാണാം. ഇനി രണ്ട് കൈയും പോരാഞ്ഞിട്ട് രണ്ട് ഏ കൈകൾ ഏച്ച് വെച്ച് കെട്ടി അതിലും ഭിക്ഷ വാങ്ങിക്കാൻ ഒരുത്തൻ തോന്നിയാൽ, ഒരു കള്ള പിച്ചക്കാരന് തോന്നിയാൽ, കൗശലക്കാരനായ പിച്ചക്കാരന് തോന്നിയാൽ എങ്ങനെ ഇരിക്കും? മറ്റു രണ്ട്, അത് ഞാൻ വാങ്ങിക്കുന്നതല്ല, എൻ്റെ മറ്റേ കൈ വാങ്ങിക്കുന്നതാണ്, അത് എൻ്റെ കണക്കിൽ കൂട്ടരുത്, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇട്ടേരെ എന്ന് പറയുന്നാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ കേരള സർക്കാർ, ഇടത് സർക്കാർ കടം വാങ്ങിക്കുന്നതിനായിട്ട് വെച്ച് കിട്ടിയ രണ്ട് കൈകളാണ്. ഒന്ന് KIIFB യും മറ്റേത് ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ഫണ്ട് കമ്പനിയും. കടം മേടിക്കുക, അതിൽ പെൻഷൻ കൊടുക്കാനായിട്ട് ഒരു കമ്പനി തന്നെ ഉണ്ടാക്കി ആ കടം മേടിച്ച് പെൻഷൻ കൊടുക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുമാനത്തിൽ നിന്നെടുത്തല്ല കൊടുക്കുന്നത്, കടം മേടിച്ച്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ കടം വീണ്ടും ജനങ്ങളുടെ തലയിലോട്ട് വെച്ചു കൊടുക്കുകയാണ്. ഇവരാരും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നല്ലല്ലോ കടം വീട്ടുന്നത്. ഈ കടം വീട്ടാൻ സ്വന്തമായി പൈസ ഇല്ലാത്തവൻ ഇങ്ങനെ കൊടുക്കാൻ ആയിരത്തി അറുന്നൂറ് എന്നുള്ളതിന് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്നാണ് വാഗ്ദാനം നൽകിയത്. എവിടുന്ന് എടുത്ത് കൊടുക്കും? കടം മേടിച്ചു കൊടുക്കും. ആ കടം മേടിച്ചു കൊടുക്കാനായിട്ട് കടം വാങ്ങിക്കുന്നില്ല, വാങ്ങിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ അതിനെതിരെ കേന്ദ്രത്തിന് എതിരെ കേന്ദ്രത്തിൻ്റെ മേൽ സമരത്തിന് പോവുകയാണ്. എന്തൊരു വിചിത്രമായ കാര്യങ്ങളാണ്. കാശുണ്ടെങ്കിൽ കൊടുക്കണം, ഓക്കെ. കാശില്ലെങ്കിൽ കൊടുക്കരുത്. അല്ലെങ്കിൽ മറ്റ് ചെലവുകൾ ചുരുക്കിയിട്ട് അവർക്ക് കൊടുക്കണം. ഏറ്റവും അർഹരായിട്ട് എന്നുള്ള നിലയിൽ അവർക്ക് കൊടുക്കണം. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഏഴ് മാസമായിട്ട് കൊടുക്കുന്നില്ല. എന്നിട്ടും തങ്ങൾ എവിടെയുണ്ട് ഈ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ച് നടക്കുകയാണ്. ഇതിൻ്റെ ഒരു വിഹിതം എൺപത് വയസ്സിൽ താഴെയുള്ളവർക്ക് ഇരുന്നൂറ് രൂപയും മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയും കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്. അതിൻ്റെ കൂടാണ് ഇവർ ചേർത്ത് കുറച്ച് പൈസ കുറച്ചെന്ന് പറഞ്ഞ് ബാക്കിയുള്ളത് ഇവർ ചേർത്ത് കൊടുക്കുന്നു. ഇത് ഇതിനു വേണ്ടി കമ്പനി രൂപീകരിച്ചാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കം കടമേടിച്ച് കൊടുക്കാനുള്ളതാണോ? വരുമാനം എന്തെങ്കിലും വേണ്ടേ? കടം മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നേരെ അതിൻ്റെ അത് കടം വീട്ടുന്നതിന് ഒരു വരുമാന മാർഗം കാണണം. അതില്ല. നികുതി മാത്രമേ വരുമാന മാർഗമായിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ പിന്നെ സംസ്ഥാന ബജറ്റിൽ തന്നെ ഉൾക്കൊള്ളിക്കണം. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് അവർക്ക് കൊടുക്കുന്നതിന് ഒരു വർഷം ഇത്ര കോടി രൂപ ചിലവുണ്ട്, അതുകൂടെ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കണം. അതിന് പകരം കമ്പനിയിൽ നിന്ന് എടുക്കുക, കമ്പനി ഉണ്ടാക്കി കടം മേടിക്കുക. ആരെ പറ്റിക്കാനാണിത്?
അല്ല, KIIFB KIIFB ഭയങ്കര ഒരു വലിയ മഹത്തായ ആശയം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അതും കടം മേടിക്കൽ തന്നെയാണ് അതിൻ്റെ പണി. അതിനും സ്വന്തമായിട്ട് വരുമാന മാർഗമില്ല. കടം മേടിച്ച് അതുകൊണ്ട് മരാമത്ത് ജോലികൾ ചെയ്യുന്നു. മരാമത്ത് ജോലികൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് ആ മരാമത്ത് ജോലികളിൽ നിന്ന് എന്തെങ്കിലും വരുമാന മാർഗമുണ്ടോ? അതൊട്ടില്ല താനും. വരുമാന മാർഗം അവർക്ക് ആവശ്യമില്ല. കാരണം പറഞ്ഞാൽ അവർക്ക് ചിലവാക്കുക, കമ്മീഷൻ അടിക്കുക, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇതൊക്കെ ഈ ജോലികളെല്ലാം മരാമത്ത് വകുപ്പ് തന്നെ ചെയ്യേണ്ടതാണ്, അവർക്ക് ചെയ്യാവുന്നതുമാണ്. അതിന് പകരം കടം മേടിച്ച് ചിലവാക്കാൻ വേണ്ടി അടുത്ത അഞ്ചോ പത്തോ വർഷത്തേക്ക് ഉള്ള നികുതി വരുമാനത്തെയും തിരിച്ചടയ്ക്കാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി കടം വാങ്ങിച്ച് ചിലവാക്കി ഇപ്പോഴേ അതിൻ്റെ കമ്മീഷൻ വാങ്ങുകയാണ് ചെയ്യുന്നത്. KIIFB മൂല്യം ഏതാണ്ട് ഇന്നത്തെ, ഞാനിത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പേപ്പറിലും കണ്ടു, കൊച്ചിയിലെ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ നവീകരണത്തിനായി എഴുന്നൂറ്റി രണ്ട് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിരിക്കുന്നു. KIIFB എന്ന് പറയുന്നത് മരം കായ് പണം കായ്ക്കുന്ന മരമല്ലേ, പോയി ഇനി എടുക്കുക, ചിലവാക്കുക, അത് മാത്രമേ ഉള്ളൂ. ഈ തിരിച്ചു കൊടുക്കണമെന്നുള്ള കാര്യം ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ട് എന്തോ KIIFB എന്തോ ആനുകൂല്യം ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഈ ഭാരം സർക്കാരിലേക്ക് തന്നെ വരും, ജനങ്ങളിലേക്ക് തന്നെ വരും. അത് സർക്കാരിൻ്റെ കടമായിട്ട് കണക്ക് കണക്കാക്കണം എന്ന് പറഞ്ഞതിനാണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിന് പോകുന്നത്. എന്തുകൊണ്ട് അങ്ങനെ കണക്കാക്കിക്കൂടാ എന്നും കൂടെ പറയണം. കണക്കാക്കണമെന്ന് പറയാന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്നത് സർക്കാരിൻ്റെ റവന്യൂവിൽ നിന്നെടുത്താണ്. അപ്പം പിന്നെ ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം? തിരിച്ചു കൊടുക്കാൻ ഈ KIIFB ഫണ്ട് കൊണ്ടുണ്ടാക്കുന്ന ആസ്തികളിൽ നിന്ന് വരുമാനം ഉണ്ടായി ഉണ്ടാക്കാൻ പറ്റിയാൽ, അങ്ങനെ ഒരു സ്കീമുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം. അതാണ് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ആരും ഉന്നയിക്കത്തില്ലായിരുന്നു. സി എ ജി തന്നെ ഒരു പ്രശ്നമായിട്ട് അത് പറയത്തില്ല. കാരണം പറഞ്ഞാൽ സ്വതന്ത്ര കമ്പനിയായിട്ട് അതിൻ്റെ വരുമാനം കൊണ്ട് അതിന് എടുക്കുന്ന കടം വീട്ടുന്നു, എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിൽ അത് സർക്കാരിലേക്ക് അടയ്ക്കുകയും ചെയ്യാം. ഒരു നവ നവീന ആശയമായിരുന്നേനെ അത്. പക്ഷേ ഈ സർക്കാരിന് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. കേന്ദ്ര ഗവൺമെൻറ് ഈ നാഷണൽ ഹൈവേകളെല്ലാം പണിയുന്ന ഇതുപോലെ കടം വാങ്ങിച്ച പൈസ കൊണ്ടാണ്. അതിൻ്റെ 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 റിട്ടേൺ, അതായത് ഈ ടോൾ പിരിവിലൂടെ ആ പൈസ തിരിച്ചടയ്ക്കുകയാണ് ചെയ്യുന്നത്. എത്ര നല്ല ഒരു ആശയമാണെന്ന് ആലോചിച്ച് നോക്കണം. ഇവർക്കെല്ലാം അതുപോലെ ചെയ്യണം താനും. പക്ഷെ ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അത് ജനങ്ങൾക്ക് ദോഷം വരാത്ത രീതിയിൽ നടപ്പിലാക്കാനും പറ്റത്തില്ല.
ഭാരം കടം മേടിച്ച് കടം മേടിച്ച് ജനങ്ങളുടെ മേൽ കൂടുതൽ കൂടുതൽ ഭാരം കയറ്റി വെക്കുക എന്നുള്ളതാണ് ഇവരുടെ വികസന മന്ത്രം. ഇവരുടെ വ്യത്യസ്തമായ വികസന ആശയമെന്ന് പറയുന്നത് അതാണ്. ഈ പറ്റിക്കൽ ജനങ്ങൾ തിരിച്ചറിയണം. ഈ പറ്റിക്കൽ ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. വെറുതെ ഇതിനു വേണ്ടി വാദിച്ചുകൊണ്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നതിന് ഗീബൽസിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു കള്ളം നൂറ് പ്രാവശ്യം പറഞ്ഞ് ആയിരം പ്രാവശ്യം പറഞ്ഞ് അതിനെ സത്യമായിട്ട് പരിവർത്തിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇവിടുത്തെ ഗീബൽസ്യന്മാർ, മാർക്സിസ്റ്റ് ഗീബൽസ്യന്മാർ അതിനുവേണ്ടി ശ്രമിക്കരുത്. നടക്കത്തില്ലെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അവർ തന്നെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പല്ലവിയാണത്. ജനങ്ങളെ പറ്റിക്കുക, ദയവായി അത് നിർത്തുക. നന്ദി, നമസ്കാരം.